നമസ്കാരം അമൃതാത്മാക്കളെ.
ആത്മാക്കളെ,
ശബ്ദത്തിന് ചെറിയ വ്യത്യാസമുണ്ട്, ശാരീരികമായിട്ടല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ശബ്ദത്തിന് ചെറിയ വ്യത്യാസമുണ്ട്, ശാരീരികമായിട്ടല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അപ്പം അതുകൊണ്ട് ശ്ലോകങ്ങളുടെ വിശദീകരണം ചെയ്യാനും അതുപോലെ പാരായണം ചെയ്യാനും സാധിച്ചില്ല.
അതുകൊണ്ട് ശ്ലോകങ്ങളുടെ വിശദീകരണം ചെയ്യാനും പാരായണം ചെയ്യാനും സാധിച്ചില്ല.
ഇന്ന് നമ്മൾ പാരായണം ചെയ്ത് പഠിക്കാൻ പോകുന്ന ശ്ലോകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇന്ന് നമ്മൾ പാരായണം ചെയ്ത് പഠിക്കാൻ പോകുന്ന ശ്ലോകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
10-ാം അധ്യായത്തിലെ 7, 8, 9 എന്നീ ശ്ലോകങ്ങൾ, തുടർന്ന് വരുന്ന 10, 11 ശ്ലോകങ്ങളും
10-ാം അധ്യായത്തിലെ 7, 8, 9 ശ്ലോകങ്ങൾ, തുടർന്ന് വരുന്ന 10, 11 ശ്ലോകങ്ങളും
വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
പ്രധാനപ്പെട്ടത് തന്നെയാണ്.
സാരഥിയായി ചമ്മട്ടിയുമേന്തി തേർത്തട്ടിലിരിക്കുന്ന വസുദേവപുത്രൻ വെറും മനുഷ്യനല്ല എന്നും സാക്ഷാത് പരമാത്മാവ് തന്നെയാണെന്നും അർജുനനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ശ്ലോകം കൂടിയാണ്.
സാരഥിയായി ചമ്മട്ടിയുമേന്തി തേർത്തട്ടിലിരിക്കുന്ന വസുദേവപുത്രൻ മനുഷ്യനല്ല എന്നും സാക്ഷാത് പരമാത്മാവ് തന്നെയാണെന്നും ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ശ്ലോകം കൂടിയാണ്.
ഇന്ന് എല്ലാവരും പലതിൻ്റെ പിന്നാലെ പായുകയാണ്.
ഇന്ന് എല്ലാവരും പലതിൻ്റെ പിന്നാലെ പായുകയാണ്.
ഒരേ ഒരു ഈശ്വരതത്വമേ ഉള്ളുവെന്നും ആ ഈശ്വരതത്വത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നിനെയും അറിയേണ്ടതില്ല എന്നും വീണ്ടും വീണ്ടും ഭഗവാൻ നമ്മോട് ഉപദേശിക്കുകയും സംശയരഹിതമന്യേ പ്രഖ്യാപിക്കുകയുമാണ്.
ഒരേ ഒരു ഈശ്വരതത്വമേ ഉള്ളുവെന്നും ആ ഈശ്വരതത്വത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നിനെയും അറിയേണ്ടതില്ല എന്നും വീണ്ടും വീണ്ടും ഭഗവാൻ നമ്മോട് ഉപദേശിക്കുകയും സംശയരഹിതം പ്രഖ്യാപിക്കുകയുമാണ്.
ഭഗവാൻ എത്ര തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാലും നമ്മൾ ഓരോരുത്തരും ഇത് മനസ്സിലാക്കാതെ
ഭഗവാൻ എത്ര തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാലും നമ്മൾ ഓരോരുത്തരും ഇത് മനസ്സിലാക്കാതെ
ഭഗവാനെ തേടി പുറത്തലയുകയാണ്.
ഭഗവാനെ തേടി പുറത്തലയുകയാണ്.
ധാരാളം പണം മുടക്കി ഇന്ന് ആൾക്കാർ പൂജകൾ പഠിക്കുന്നു.
ധാരാളം പണം മുടക്കി ഇന്ന് ആൾക്കാർ പൂജകൾ പഠിക്കുന്നു.
അത് പഠിപ്പിക്കാനായി ധാരാളം ആൾക്കാർ
പഠിപ്പിക്കാനായി ധാരാളം ആൾക്കാർ
ഹോമം ചെയ്യിക്കുന്നു, യാഗം ചെയ്യിക്കുന്നു, വിവിധ പൂജകൾ ചെയ്യിക്കുന്നു.
ഹോമം ചെയ്യുന്നു, യാഗം ചെയ്യുന്നു, വിവിധ പൂജകൾ ചെയ്യുന്നു.
ഇതിൻ്റെയൊക്കെ പിന്നാലെ നടന്ന് സാമ്പത്തിക ചെലവ് വരുത്തി അതിലൂടെ ഭൗതിക സുഖം കിട്ടാമെന്നുള്ള വ്യാമോഹത്തോടു കൂടി പിന്നാലെ അലഞ്ഞു തിരിയുകയാണ്.
ഇതിന്റെയൊക്കെ പിന്നാലെ സാമ്പത്തിക ചെലവ് വരുത്തി അതിലൂടെ ഭൗതിക സുഖം കിട്ടാമെന്നുള്ള വ്യാമോഹത്തോട് പിന്നാലെ അലഞ്ഞു തിരിയുകയാണ്.
പരമമായ സത്യം എന്ത് എന്ന് മനസ്സിലാക്കാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാണ് നമ്മൾ ഓരോരുത്തരും.
പരമമായ സത്യം എന്ത് എന്ന് മനസ്സിലാക്കാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് നമ്മൾ ഓരോരുത്തരും.
ഓരോ മാസവും ഓരോ ദേവതമാർക്ക് പ്രിയപ്പെട്ടതാണ്.
ഓരോ മാസവും ഓരോ ദേവതമാർക്ക് പ്രിയപ്പെട്ടതാണ്.
ആ പ്രത്യേക മാസങ്ങളിലൊക്കെ തന്നെ അവരുടെ ദേവതാചിത്രങ്ങളും അത് വാട്സാപ്പിലൂടെ പരത്തുകയും
ആ പ്രത്യേക മാസങ്ങളിലൊക്കെ തന്നെ അവരുടെ ദേവതാചിത്രങ്ങളും അത് വാട്സാപ്പിലൂടെ പരത്തുകയും
അതിൻ്റെ പിന്നിൽ ക്ഷേമം കിട്ടും എന്ന് വിചാരിച്ച് അതാത് മാസങ്ങൾ അതാത് ദേവതകളെ
പിന്നില് ക്ഷേമം കിട്ടും എന്ന് വിചാരിച്ച് അതാത് മാസങ്ങൾ അതാത് ദേവതകളെ
പ്രീതിപ്പെടുത്താം എന്ന് കരുതി അതിൻ്റെ പിന്നാലെ ഒന്നിൽ ഉറയ്ക്കാതെ ഇങ്ങനെ അലഞ്ഞു തിരിയുകയാണ്.
ഇങ്ങനെ അലഞ്ഞു തിരിയുകയാണ്.
സഗുണമായ ആരാധന നല്ലതാണ്, പക്ഷേ ഒന്ന് തീരുമാനിക്കൂ, ഏതെങ്കിലും ഒരു ദേവതാരൂപം തീരുമാനിച്ചുറപ്പിച്ച് അതിനെ തന്നെ എല്ലായിടവും ദർശിക്കാനായി ശ്രമിക്കൂ.
സഗുണമായ ആരാധന നല്ലതാണ്, പക്ഷേ ഒന്ന് തീരുമാനിക്കൂ, ഏതെങ്കിലും ഒരു ദേവതാരൂപം തീരുമാനിച്ചുറപ്പിച്ച് അതിനെ തന്നെ എല്ലായിടവും ദർശിക്കാനായി ശ്രമിക്കൂ.
ഏത് വിശേഷമാസമായാലും എവിടെയായാലും നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ ആ ഇഷ്ടദേവതയെ തന്നെ ആരാധിക്കൂ.
ഏത് വിശേഷമാസമായാലും എവിടെയായാലും നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ ആ ഇഷ്ടദേവതയെ തന്നെ ആരാധിക്കൂ.
ആ സഗുണമായ ആരാധനയിലൂടെ നിങ്ങൾക്ക് നിർഗുണമായ പരബ്രഹ്മത്തിലേക്ക്, പരമമായ സത്യത്തിലേക്ക് എത്താനായി സാധിക്കും.
ആ സഗുണമായ ആരാധനയിലൂടെ നിർഗുണമായ പരബ്രഹ്മത്തിലേക്ക്, പരമമായ സത്യത്തിലേക്ക് എത്താനായി സാധിക്കും.
അല്ലാതെ പൂജകൾ പഠിച്ചിട്ടോ മറ്റുള്ളവരെ കൊണ്ട് കുറേ പൂജാകർമ്മങ്ങൾ ചെയ്യിച്ചിട്ടോ ഒന്നും നിങ്ങൾക്ക് ശാശ്വതമായ ശാന്തി കൈവരില്ല.
അല്ലാതെ പൂജകൾ പഠിച്ചിട്ടോ മറ്റുള്ളവരെ കൊണ്ട് കുറേ പൂജാകർമ്മങ്ങൾ ചെയ്യിച്ചിട്ടോ ഒന്നും നിങ്ങൾക്ക് ശാശ്വതമായ ശാന്തി കൈവരില്ല.
ഇങ്ങനെ പുറമെ അലഞ്ഞു തിരിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് പല ദേവതാരൂപത്തിൽ പല നാമരൂപങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ശാന്തി ലഭ്യമാകുകയുമില്ല.
ഇങ്ങനെ പുറമെ അലഞ്ഞു തിരിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് പല ദേവതാരൂപത്തിൽ പല നാമരൂപങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ശാന്തി ലഭ്യമാകുകയുമില്ല.
ഇതൊക്കെ നിങ്ങളെക്കൊണ്ട് ചെയ്യിക്കുന്നവർക്ക് മാത്രം സാമ്പത്തിക സ്ഥിതി മെച്ചമാകും.
ഇതൊക്കെ നിങ്ങളെക്കൊണ്ട് ചെയ്യിക്കുന്നവർക്ക് മാത്രം സാമ്പത്തിക സ്ഥിതി മെച്ചമാകും.
ഇതിനിയെങ്കിലും മനസ്സിലാക്കൂ.
ഇതിനിയെങ്കിലും മനസ്സിലാക്കൂ.
പരമമായ സത്യം ഒന്നേ ഉള്ളൂ.
പരമമായ സത്യം ഒന്നേ ഉള്ളൂ.
ആ സത്യം നിങ്ങളുടെ ഉള്ളിലും പുറമേയും സർവത്ര വ്യാപിച്ചിരിക്കുന്നു.
ആ സത്യം നിങ്ങളുടെ ഉള്ളിലും പുറമേയും സർവത്ര വ്യാപിച്ചിരിക്കുന്നു.
ആ പരമമായ സത്യത്തെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ തിരഞ്ഞ് കണ്ടുപിടിക്കൂ.
ആ പരമമായ സത്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെ തിരഞ്ഞു കണ്ടുപിടിക്കൂ.
ഇത് ഭഗവാൻ ആവർത്തിച്ച് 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 പറയുന്നു.
ഇത് ഭഗവാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു.
ഒരു രൂപയുടെ ചെലവ് പോലുമില്ലാതെ ഈ പരമമായ സത്യത്തെ മനസ്സിലാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കും.
ഒരു രൂപയുടെ ചെലവ് പോലുമില്ലാതെ പരമമായ സത്യത്തെ മനസ്സിലാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കും.
സാക്ഷാത് ശ്രീമദ് ഭഗവത്ഗീതയാകുന്ന ഗുരു നമുക്ക് ആ സത്യം വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്.
സാക്ഷാത് ശ്രീമദ് ഭഗവത്ഗീതയാകുന്ന ഗുരു നമുക്ക് ആ സത്യം വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്.
നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള അവിദ്യാജന്യമായ ഇരുട്ടിനെ നിശേഷം അകറ്റി ആ ജ്ഞാനദീപം തെളിക്കൂ.
നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള അവിദ്യാജന്യമായ ഇരുട്ടിനെ വിശേഷമാക്കി ആ ജ്ഞാനദീപം തെളിക്കൂ.
ഓരോരുത്തരും സ്വയം അറിയൂ, അറിഞ്ഞ് ആ ബ്രഹ്മാനന്ദം അനുഭവിക്കൂ.
ഓരോരുത്തരും സ്വയം അറിയൂ, ആനന്ദം അനുഭവിക്കൂ.
വളരെ പ്രധാനപ്പെട്ട ആ മൂന്ന് ശ്ലോകങ്ങളുടെ പാരായണം നമുക്ക് ശ്രദ്ധിക്കാം.
വളരെ പ്രധാനപ്പെട്ട ആ മൂന്ന് ശ്ലോകങ്ങളുടെ നമുക്ക് ശ്രദ്ധിക്കാം.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. അഥ ദശമോധ്യായഃ വിഭൂതിയോഗഃ. ഏഴാമത്തെ ശ്ലോകം. ഏതാം വിഭൂതിം യോഗം ച, ഏതാം വിഭൂതിം യോഗം ച മമ യോ വേത്തി തത്വതഃ, മമ യോ വേത്തി തത്വതഃ സോവികമ്പേന യോഗേന. മൂന്നാമത്തെ വരിയിലെ പദങ്ങൾ സഹ അവികമ്പേന യോഗേന, സോവികമ്പേന യോഗേന യുജ്യതേ നാത്ര സംശയഃ. നാലാമത്തെ വരിയിലെ പദങ്ങൾ യുജ്യതേ ന അത്ര സംശയഃ, യുജ്യതേ ന അത്ര നാത്ര, യുജ്യതേ നാത്ര സംശയഃ, യുജ്യതേ നാത്ര സംശയഃ. രണ്ട് വരികൾ ചേർത്ത് ചൊല്ലാം. ഏതാം വിഭൂതിം യോഗം ച മമ യോ വേത്തി തത്വതഃ, ഏതാം വിഭൂതിം യോഗം ച മമ യോ വേത്തി തത്വതഃ സോവികമ്പേന യോഗേന യുജ്യതേ നാത്ര സംശയഃ.
സോവികമ്പേന യോഗേന യുജ്യത്തെ നാത്ര സംശയഃ. പൂർണ്ണമായ ശ്ലോകം. ഏതാം വിഭൂതിം യോഗം ച മമ യോ വേത്തി തത്വതഃ സോവികമ്പേന യോഗേന യുജ്യത്തെ നാത്ര സംശയഃ. ഒരിക്കൽ കൂടി. ഏതാം വിഭൂതിം യോഗം ച മമ യോ വേത്തി തത്വതഃ സോവികമ്പേന യോഗേന യുജ്യത്തെ നാത്ര സംശയഃ. എട്ടാമത്തെ ശ്ലോകം. അഹം സർവസ്യ പ്രഭവഃ, അഹം സർവസ്യ പ്രഭവഃ. രണ്ടാമത്തെ വരി. മത്തഃ സർവം പ്രവർത്തത്തെ, മത്തഃ സർവം പ്രവർത്തത്തെ ഇതി മത്വാ ഭജന്തെ മാം, ഇതി മത്വാ ഭജന്തെ മാം ബുധാ ഭാവസമന്വിതാഃ, ബുധാ ഭാവസമന്വിതാഃ. രണ്ടു വരികൾ ചേർത്ത് ചൊല്ലാം. അഹം സർവസ്യ പ്രഭവഃ മത്തഃ സർവം പ്രവർത്തത്തെ, അഹം സർവസ്യ പ്രഭവഃ മത്തഃ സർവം പ്രവർത്തത്തെ ഇതി മത്വാ ഭജന്തെ മാം ബുധാ ഭാവസമന്വിതാഃ, ഇതി മത്വാ ഭജന്തെ മാം ബുധാ ഭാവസമന്വിതാഃ. പൂർണ്ണമായ ശ്ലോകം. അഹം സർവസ്യ പ്രഭവഃ മത്തഃ സർവം പ്രവർത്തത്തെ ഇതി മത്വാ ഭജന്തെ മാം ബുധാ ഭാവസമന്വിതാഃ. ഒരിക്കൽ കൂടി. അഹം സർവസ്യ പ്രഭവഃ മത്തഃ സർവം പ്രവർത്തത്തെ ഇതി മത്വാ ഭജന്തെ മാം ബുധാ ഭാവസമന്വിതാഃ.
ഒൻപതാമത്തെ ശ്ലോകം. മച്ചിത്താ മദ്ഗത പ്രാണാഃ. ആദ്യ വരിയിലെ പദങ്ങൾ മത് ചിത്താഹ, മത് ചിത്താഹ, മച്ചിത്താഹ, മത് ഗത പ്രാണാഹ, മദ്ഗത പ്രാണാഹ, മത് ഗതപ്രാണാഹ, മദ് ഗതപ്രാണാഹ എന്ന് വരും. തകാരം ദകാരമായി മാറും. മച്ചിത്താ മദ്ഗത പ്രാണാഹ ബോധയന്തഃ പരസ്പരം, ബോധയന്തഃ പരസ്പരം, കഥയന്തശ്ച മാം നിത്യം, കഥയന്തശ്ച മാം നിത്യം, തുഷ്യന്തി ച രമന്തി ച, തുഷ്യന്തി ച രമന്തി ച. രണ്ട് വരികൾ നോക്കാം. മച്ചിത്താ മദ്ഗത പ്രാണാഃ ബോധയന്തഃ പരസ്പരം, മച്ചിത്താ മദ്ഗത പ്രാണാഃ ബോധയന്തഃ പരസ്പരം, കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച, കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. പൂർണ്ണമായ ശ്ലോകം. മച്ചിത്താ മദ്ഗത പ്രാണാഃ ബോധയന്തഃ പരസ്പരം, കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. ഒരിക്കൽ കൂടി. മച്ചിത്താ മദ്ഗത പ്രാണാഃ ബോധയന്തഃ പരസ്പരം, കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.